ആദ്യം തന്നെ ചങ്ങാതിമാർക്കെല്ലാം Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് കിടിലോസ്കി നമസ്കാരം കേട്ടെ. ഒരു കിടുക്കാച്ചി ബ്രെഡ് ഓംലേറ്റിൻ്റെ റെസിപ്പി കേട്ടോ. ഇത് ഒരു കിടുക്കൻ സാധനം എന്ന് പറഞ്ഞാൽ കിടുക്കൻ സാധനം. 5 മിനിറ്റ് കൊണ്ട് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലോസ്കി ബ്രെഡ് ഓംലേറ്റിൻ്റെ റെസിപ്പിയാണ്. ദേ ഇത് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? അതിന് വേണ്ട മസാലക്കൂട്ടാണ് ഈ വക പരിപാടിക്ക്. ആദ്യം തന്നെ ദേ സവോള ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം ദേ ഇതുപോലെ ചെറുതായി കുനു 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 കുനാന്നങ്ങ് കട്ടക്കം മുട്ടക്കം അങ്ങ് അരിയുക എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇതുപോലെ ചെറുതായി നല്ല സ്റ്റൈലായിട്ട് അരിഞ്ഞ ശേഷം തക്കാളി എടുക്കുക. തക്കാളി ഇതുപോലെ തന്നെ അതിൻ്റെ അകത്തെ സീഡും കളയണം കേട്ടോ. സീഡ് ഇട്ടാലും കുഴപ്പമില്ല, പക്ഷേ സീഡും കളഞ്ഞേക്കുക. സീഡ് കളഞ്ഞിട്ട് അവനെയും ഇതുപോലെ കുനു കുനു കുനുകുനാന്നങ്ങ് അരിഞ്ഞ് കൂട്ടുക എൻ്റെ ചങ്ങാതിമാരെ. ആ അരിഞ്ഞ് കൂട്ടുന്നതോടൊപ്പം നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ട് ഫോളോ ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് വാരി വിതറാനും മറക്കില്ല. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും snacks ഉണ്ടെങ്കിൽ അടിയിൽ മെൻഷൻ ചെയ്യാമെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ആ സാധനം നമ്മൾ ഉണ്ടാക്കി തകർക്കുമായിരിക്കും എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ തന്നെ പച്ചമുളക് എടുക്കുക. അതേ ഒരു 3-4 പച്ചമുളകും കൂടെ എടുത്ത് അവനെയും ദേ ഇതുപോലെ ചെറുതായിട്ട് കുനു കുനു കുനാന്നങ്ങ് അരിഞ്ഞ് കൂട്ടി അങ്ങ് തള്ളുക എൻ്റെ ചങ്ങാതിമാരെ. ഇതെല്ലാം കൂടെ തള്ളി ഒരു സൈഡിലേക്ക് അങ്ങ് ദേ ഇതുപോലെ അങ്ങ് ചേർത്ത് പിടിപ്പിച്ചങ്ങ് വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇത് ഇതുപോലെ അരിഞ്ഞ് വെക്കുക. ശേഷം ദേ 2ഓ 3ഓ 4ഓ മുട്ട എടുക്കുക. നല്ല സ്റ്റൈലായിട്ട് പൊട്ടിച്ച് ദേ ഇതുപോലെ പാത്രത്തിലേക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 4 മുട്ട കേട്ടോ. 4 മുട്ടയ്ക്കുള്ള മസാലയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ദേ കറിവേപ്പില ചെറുതായി അരിഞ്ഞെടുത്ത് ഇടുന്നു. അതിനുശേഷം പച്ചമുളക് ഇടുന്നു, തക്കാളി ഇടുന്നു, സവോള ഈ വക സാധനമൊക്കെ ടിപ്പർ ലോറിയിൽ നിന്ന് എടുത്ത് മറിക്കുന്ന പോലെ ഒരു മറി മറിക്കുക. ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലേശം കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഇട്ടിട്ട് നല്ലവണ്ണം ദേ ഇതുപോലെ നിങ്ങൾ കലക്കി കൂട്ടാൻ എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇത് കണ്ടല്ലേ, നല്ല സ്റ്റൈലായിട്ട് അടിച്ച് പതപ്പിച്ച് ഒരു പരുവാക്കി എടുക്കണം. കാരണം omelette ഒക്കെ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല അടിച്ച് പതപ്പിച്ച് ഫോമാക്കി എടുക്കണം. കാരണം അപ്പോഴേക്കും ആ ഓംലേറ്റിൻ്റെ സോഫ്റ്റ്നെസ് അങ്ങ് മാറി കിട്ടും കേട്ടോ. അതൊരു ട്രിക്കാട്ടോ, മനസ്സിലിരിക്കട്ടെ. ഇതിന് ശേഷം ദേ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അവനെ ഒന്ന് ചൂടാക്കാൻ വെക്കുക. ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ ബ്രെഡ് ഓംലേറ്റൊക്കെ വെളിച്ചെണ്ണ ഉണ്ടാക്കി കഴിഞ്ഞാൽ സംഭവം വേറെ ലെവലാട്ടോ. സൺഫ്ലവർ ഓയിലൊന്നും ഉപയോഗിക്കൽ, വെളിച്ചെണ്ണ തന്നെ എടുക്കണം. വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുക. ശേഷം എണ്ണയൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് ദേ അടിച്ച് പതപ്പിച്ച് വെച്ചിരിക്കുന്ന മുട്ടയെടുത്ത് ഇതിലേക്കൊരു മറിച്ച ശേഷം ദോശ ഉണ്ടാക്കുന്ന പോലെ ദേ ഇതുപോലെ അങ്ങ് പരത്തി അങ്ങ് വെക്കുക. അവനൊന്ന് ദേ ഇതുപോലെ പരത്തി ദേ ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ ആക്കിയ ശേഷം ദേ ഇതുപോലെ 2 സ്ലൈസ് ബ്രെഡ് അങ്ങ് എടുത്ത് വെക്കുക. അതിന് മുകളിലേക്കൊരു ചീസ് എടുത്ത് വെക്കുക. ചീസ് സ്ലൈസ് ഉണ്ടെങ്കിൽ വെക്കുക, ഇല്ലേലും കുഴപ്പമില്ല കേട്ടോ. ചീസ് ഗ്രേറ്റ് ചെയ്തിട്ടാലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ദേ ഇതുപോലെ ബ്രെഡിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ omelette കൊണ്ട് ഫോൾഡ് ചെയ്യുക കണ്ടോ. ഇതുപോലെ ഫോൾഡ് ചെയ്യുക. ദേ ഇതുപോലെ അങ്ങ് മടക്കുക. മടക്കി ഏകദേശം ഇവനൊരു കുക്കായി ലെവലായിട്ടിരിക്കും. നല്ല സോഫ്റ്റായിട്ടിരിക്കണം കേട്ടോ. ഒത്തിരി ഹാർഡാവില്ല, എന്നൊരു സുഖം ഉണ്ടാവില്ല. ഒരു വെളിയിൽ ഇതുപോലെ ലൈറ്റ് കളറായി ശേഷം അകം നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിരിക്കുക. എന്നിട്ട് സൈഡ് വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പൊക്കെ ആക്കണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഷേപ്പൊന്നും വേണ്ട, ഒരു കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നടുവിനെ രണ്ടായിട്ടോ നാലായിട്ടോ അങ്ങ് കട്ട് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു ഷേപ്പിന് വേണ്ടി അങ്ങ് കട്ട് ചെയ്തു. ശേഷം ഒരു ഇച്ചിരി ടൊമാറ്റോ കെച്ചപ്പ് ഇതിന് മുകളിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പിള്ളേരങ്ങ് കഴിച്ചങ്ങ് തകർത്ത് പൊളിച്ചെടുക്കും കേട്ടോ. ഒഴിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നായാലും നിങ്ങളുടെ എല്ലാ സമ്മതത്തോടു കൂടി ഞാൻ ഈ സാധനം അങ്ങ് പിടുത്തം പിടിക്കാൻ പോവാം. കാരണം എനിക്ക് കൊതി വന്നൊരു രക്ഷയില്ല. നല്ല തണുപ്പൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല. ഈ ഡിസംബർ മാസമൊക്കെ വൈകുന്നേരം ഈ സാധനം ഉണ്ടാക്കി ഒരു കട്ടൻ ചായയോ അല്ലെങ്കിൽ ഇച്ചിരി പാൽച്ചായയും കൂടെ ഉണ്ടെങ്കിൽ സംഭവം വൈകുന്നേരം പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കിളി പറക്കും. പിള്ളേരൊക്കെ വന്നു കഴിയുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കിടിലോസ്കി ഐറ്റം അല്ലേ ഇതൊക്കെ. ഇതൊക്കെ ഉണ്ടാക്കി അങ്ങ് താർക്കെൻ്റെ ചങ്ങാതി. അപ്പം ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ.